പന്നിത്തടത്ത് ലക്ഷ്യം നിധി എന്ന പേരിൽ പണമിടപാട് സ്ഥാപനം നടത്തി നിക്ഷേപകരെ കബളിപ്പിച്ച് പണം തട്ടിയ കേസിൽ സ്ഥാപന ഉടമയെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിങ്കോട് മൂളിപ്പറമ്പ് താഴത്തേതിൽ വീട്ടിൽ 36 വയസ്സുള്ള ഉമ്മർ അലിയെയാണ് അറസ്റ്റ് ചെയ്തത്. നിക്ഷേപകരായ അഞ്ചു പേരുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇവരിൽ നിന്ന് മാത്രം 60 ലക്ഷം രൂപയിലധികം തട്ടിയെടുത്തതായി പറയുന്നു. 2 വർഷം മുൻപാണ് പന്നിത്തടം കേന്ദ്രീകരിച്ച് ലക്ഷ്യം നിധി എന്ന പേരിൽ പണമിടപാട് സ്ഥാപനം പ്രതി ആരംഭിച്ചത്. ഉയർന്ന പലിശ വാഗ്ദാനം നൽകിയാണ് നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. കാലാവധി കഴിഞ്ഞിട്ടും നിക്ഷേപ തുക പോലും മടക്കി നൽകിയില്ല. ഇത്തരത്തിൽ നിരവധി പേരിൽ നിന്നും പണം തട്ടിയെടുത്തതായും പരാതിയുണ്ട്. വഞ്ചനാ കുറ്റത്തിനൊപ്പം ബഡ്സ് ആക്ടും കൂടി ഉൾപ്പെടുത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇൻസ്പെക്ടർ എസ് അനീഷ് കുമാറാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. എസ്ഐമാരായ കെ വി ജോണി, ആന്റോ ഫ്രാൻസിസ്, എഎസ്ഐ കെ എ ഷാജി എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Erumapetty.
Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.